എല്ലാ കൂട്ടുകാർക്കും ക്യൂസ് ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വനം വന്യജീവി ക്വിസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഭൂമിയുടെ കാന്തശക്തി അറിഞ്ഞ് സഞ്ചരിക്കുന്ന ജീവി ഏത്? ഒച്ച്. ഉഭയജീവികളുടെ ഹൃദയത്തിന് എത്ര അറകൾ ഉണ്ട്? 3. കരയിലെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള സസ്തനി ഏത്? മനുഷ്യൻ. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ജീവി ഏത്? നീലത്തിമിംഗലം. കരയിലെ ഏറ്റവും വലിയ മാംസഭോജി ഏത്? ധ്രുവക്കരടി. ഏറ്റവും ശക്തി കൂടിയ താടിയെല്ലുള്ള മൃഗം ഏത്? കഴുതപ്പുലി. കരയിലെ മൃഗങ്ങളിൽ ഏറ്റവും വലിയ വായുള്ളത് ഏത് മൃഗത്തിനാണ്? ഹിപ്പോപ്പൊട്ടാമസ്. സിന്ധു നദീതട നിവാസികൾ ആരാധിച്ചിരുന്ന മൃഗം ഏത്? കാള. ആഹാരം കഴുകിയതിനു ശേഷം തിന്നുന്ന ജീവി ഏത്? റാക്കൂൺ. കരയാതെ കണ്ണീരൊഴുക്കുന്ന ഒരു ജീവി ഏത്? സീൽ. ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള കടൽ ജീവി ഏത്? ഇതിനുത്തരം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.